എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ് ഭാവങ്ങൾ നിറഞ്ഞതാണ് ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു ആസ്വദിക്കൂ നിലമ്പൂർ ൂർ മാത്തോത്ത് യൂണിവേഴ്സൽ ക്ലബിന്റെ കാർണിവൽ മഹോത്സവത്തിന് തുടക്കമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ദിനശേഖരണാർത്ഥം നടത്തുന്ന കാർണിവൽ ഡിസംബർ പതിനഞ്ച് വരെ തുവർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്താണ് നടക്കുന്നത് ടു തുവൂർ മാതോത്ത് കേന്ദ്രീകരിച്ച് പതിനാല് വർഷത്തോളമായി പ്രവർത്തിക്കുന്ന ക്ലബ്ബാണ് യൂണിവേഴ്സൽ കല കായിക മേഖലകളിലെ മികവിനോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയും യൂണിവേഴ്സൽ ക്ലബ്ബ് ഏറെ ശ്രദ്ധ നേടുകയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടത്താൻ തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കാർണിവൽ മഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ഡിസംബർ പതിനഞ്ച് വരെ നടക്കുന്ന കാർണിവൽ ദിവസവും വൈകിട്ട് അഞ്ച് മുതൽ രാത്രി പത്ത് വരെയാണ് പ്രവർത്തിക്കുക തവൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം തുടങ്ങിയ കാർണിവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സംഘടിപ്പിക്കുന്നത് ൂര് പഞ്ചായത്ത് ഓഫീസിനെതിർവശത്താണ് ഈ ഒരു കാർണിവൽ എല്ലാ ആളുകളും ഇത് വിജയിപ്പിക്കുക കുട്ടികൾക്കും യുവാക്കൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കും ഒരുപോലെ മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന ഷോ മരണക്കിണർ ഗോസ്റ്റ് ഹൌസ് യന്ത്രഊഞ്ഞാൽ ഫുഡ് കോർട്ട് അമ്യൂസ്മെന്റ് ചിൽഡ്രൻസ് പാർക്ക് വിവിധ തരം റെയ്ഡുകൾ തുടങ്ങിയവയാണ് കാർണിവലിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത് ഒരുപാട് വെറൈറ്റി പരിപാടികൾ അതുപോലെ നമ്മുടെ പിന്നെ കാർ റേസിംഗ് ഒക്കെ വളരെ ശ്രദ്ധേയമായതാണ് സാധാരണ മരണക്കടറ് പോലെയല്ല വലിയ മരണക്കടറ് വലിയ യന്ത്ര ഊഞ്ഞാലുകൾ വലിയ വലിയ സംവിധാനങ്ങൾ അതുപോലെ മുപ്പത് ഉറുപ്പേൻ്റെ എൻട്രി പാസ് എടുത്താൽ തന്നെ അവർക്ക് കാഴ്ച വസ്തുക്കളായിട്ട് ഒരുപാട് കാണാൻ കാണാനവർ ഇന്നുവരെ കാണാൻ കൊതിക്കുന്ന ഒട്ടനവധി പക്ഷി മറ്റു മൃഗങ്ങൾ മറ്റുള്ള ഒരുപാട് പാമ്പുകളും മറ്റുള്ള ഒരുപാട് സാധനങ്ങൾ അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ആകർഷണീയമായ ഫാമിലിയെ സംബന്ധിച്ചോളം ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കാർണിവലാണ് ൂർ നമ്മുടെ ഈ പിന്നെ നമ്മുടെ യൂണിയൻസി ക്ലബ്ബ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് ഈ പരിപാടിയോടാണ് എല്ലാ ഫാമിലികളും വന്ന് സഹകരിക്കണം സഹായിക്കണം ഇതൊരു കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ യുവാക്കൾ നടത്തുന്ന പരിപാടിയാണ് അപ്പൊ അതിനുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും നിങ്ങൾ നൽകണം ഈ പരിപാടി കണ്ടാൽ നിങ്ങൾക്ക് ആർക്കും ഒരിക്കലും നഷ്ടമാവില്ല എന്ന് ഉറപ്പാണ് ഈ ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ ടി എ ജലീൽ എൻ പി നിർമ്മല അംഗങ്ങളായ പി ടി ജ്യോതി എൻ കെ നാസർ സാലിം ബാബുട്ടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി അസീസ് ചാത്തോളി പി സലാഹുദ്ദീൻ മാംബ്ര കോയ ജയരാജ് പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു ക്ലബ്ബ് രക്ഷാധികാരി കൊപ്പത്ത് ഷെരീഫ് ഭാരവാഹികളായ ഷബീർ കടമ്പോടൻ ബാസിദ് കടമ്പോടൻ അനൂപ് മാതോത്ത് റംഷീദ് ബാബു പി ഹാരിസ് റാസിഖ് ബാബു തുടങ്ങിയവരാണ് കാർണിവലിന് നേതൃത്വം നൽകുന്നത്